ശബരിമല ദർശനത്തിന് ഈ വർഷം നിരവധി ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടുന്നതായി ആക്ഷേപങ്ങൾ നിലനിൽക്കുന്നു. ഇതിൻ്റെ കാരണത്തെ സംബന്ധിച്ച സ്വാമിജിയുടെ അഭിപ്രായം അറിയാൻ ആഗ്രഹിക്കുന്നു. യാതൊരു സംശയവുമില്ല, നാനൂറ്റി അമ്പത് രൂപ അടയ്ക്കുക. അദ്വൈതാശ്രമം സത്സംഗം വരിക്കാരാവുക. ഇപ്രാവശ്യത്തെ ഡിസംബർ മാസത്തിലെ എഡിറ്റോറിയൽ ഇതാണ്. ഇങ്ങനൊരു ചോദ്യം ചോദിക്കുന്ന ചിദാനന്ദപുരി സ്വാമിക്ക് അറിയാൻ മുൻകൂട്ടി. അതുകൊണ്ട് ഡിസംബർ മാസത്തിലെ എഡിറ്റോറിയൽ ഇതാണ് വിഷയം. അതിപ്പോ പറഞ്ഞാൽ നമ്മളെ കച്ചവടം മുടങ്ങില്ലേ? ഞാനൊരു ദിവസം കോഴിക്കോട് ബസ് സ്റ്റാൻഡിൽ നിൽക്കുക, കഥയിലുണ്ടായ സംഭവമാണ്. കോഴിക്കോട് ബസ് സ്റ്റാൻഡിൽ നിൽക്കുകയാണ്. അപ്പോൾ അവിടെ ഈ ചെറിയ ചെറിയ പെട്ടിപ്പീടികൾ ഇഷ്ടംപോലെ ഉണ്ട് അതിൻ്റെ ഉള്ളിൽ. അവിടെയൊക്കെ ഈ മാസികകൾ, ആഴ്ചപ്പതിപ്പുകളൊക്കെ ഇങ്ങനെ തൂക്കിയിട്ടുണ്ട് ഈ ക്ലിപ്പിൽ. അപ്പോൾ ഒരു ബസ്സിൽ പോകേണ്ട ഒരാൾ ഇവിടെ ഇങ്ങനെ നിന്നു. പീഡിയക്കാരനോടൊന്നും ചോദിച്ചില്ല, ഒരു മാസിക കണ്ട് വലിച്ചൂരി. പീടികയാളിങ്ങനെ നോക്കുന്നുണ്ട്, ഞാൻ ദൂരം രണ്ടും കാണുന്നുണ്ട്. അപ്പോൾ വായിക്കാൻ തുടങ്ങി. മൂപ്പര് വായിച്ചിട്ട് ഒരു ലേഖനം പൂർത്തിയാക്കി അവിടെ വെച്ചു. പൈസ തന്നെ. ഞാൻ ഒരു കേടും വരുത്തിയിട്ടില്ല. കേട് വരുത്തിയില്ല എന്നുള്ളതല്ല, നീ അതിലത്തെ ലേഖനം വായിച്ചില്ല, ഞാൻ കണ്ടുവല്ലോ വായിച്ചത്, അതിന് പൈസ തന്നിട്ട് പോ. അപ്പോ ഏ അത് തന്നെ. അപ്പൊ ഈ ചോദ്യത്തിന് ഉത്തരം പറയണമെങ്കിൽ മാസികയുടെ പൈസ തരണം എന്നാലേ പറയുള്ളൂ. ഇവിടെ പ്രധാനമായിട്ട് തമാശ പോട്ടെ, വളരെ പ്രധാനമായിട്ടുള്ള വിഷയം, ദേവസ്വം ബോർഡും സർക്കാരും ചേർന്ന് ആർക്ക് വേണ്ടിയാണ് കളിക്കുന്നത്? വളരെ ഗൗരവത്തോടു കൂടി നമ്മൾ ചിന്തിക്കേണ്ടതാണ്. അവിടെ കൃത്രിമമായി തിരക്കുണ്ടാക്കുന്നത് ആർക്ക് വേണ്ടി? ജനലക്ഷങ്ങൾ ഒരാക്ഷേപവുമില്ലാതെ പോയിക്കൊണ്ടിരുന്ന സങ്കേതത്തിൽ കേവലം ഒരു ലക്ഷത്തോളം പേര്, ഒരു ലക്ഷത്തി പതിനായിരം പേരോട് വരുമ്പോഴത്തേക്ക് എങ്ങനെയാണ് ഇത്ര ഭീകരമായ തിരക്ക് അവിടെ വരുന്നത്? ചിന്തിക്കേണ്ടതാണ്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് അനുസരിച്ച് ഡീഹൈഡ്രേഷൻ കൊണ്ടാണ് കുഞ്ഞ് മരിച്ചത് എന്ന അവസ്ഥ എന്തുകൊണ്ട് വന്നു? വലിയ പ്രശ്നവും നമുക്ക് ആർക്കും ഇല്ല. നമ്മളൊരു മോള് ഡീഹൈഡ്രേഷൻ വന്ന് ദർശനത്തിനുള്ള തിക്കിലും തിരക്കിലും പെട്ട് മരിച്ചപ്പോഴും നമുക്കൊരു പ്രശ്നവും ഇല്ല. നമുക്ക് നമ്മളത് വേദനപ്പെടുത്തുന്നില്ല. ആരാണ് ഇതിന് ഉത്തരവാദികൾ? ചിന്തിക്കേണ്ടതാണ്. ഒന്നാമത്തെ വിഷയം, തിരക്ക് കുറയ്ക്കാനാണെന്ന് പറയുന്നു, എന്നിട്ട് പമ്പയിലേക്ക് പോകുന്ന വാഹനങ്ങൾ നിലയ്ക്കലിൽ നിർത്തിക്കുന്നു. യാതൊരു സൗകര്യവുമില്ലാത്ത നിലയ്ക്കലിൽ ജനലക്ഷങ്ങൾ എത്തിച്ചേരുന്ന സമയത്ത് അവിടെ ഉണ്ടാവുന്ന തിരക്ക്, അവിടെ പ്രാഥമികമായ കാര്യങ്ങൾക്ക് പോലും സൗകര്യങ്ങളില്ല. അവിടുന്ന് തന്നെ ക്ഷീണമായി. ആരും പെട്ടെന്ന് പൊട്ടി വീഴല്ലോ നിലയ്ക്കലേക്ക്. കർണാടകയിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നും ആന്ധ്രയിൽ നിന്നും തെലങ്കാനയിൽ നിന്നും കേരളത്തിൻ്റെ വിവിധ ജില്ലകളിൽ നിന്നും യാത്ര ചെയ്ത് ക്ഷീണിച്ച് രാത്രി അടക്കം ഉറക്കൊഴിഞ്ഞിട്ട് എത്തുന്ന യാത്രികരാണ്. അവർക്ക് വിരിവെക്കാൻ സ്ഥലമുണ്ടോ? അവരപ്പം തന്നെ പോകണം. ഇരട്ടി പൈസ, ഇരട്ടി നേരെ ഇരട്ടിയല്ല, നാലിരട്ടി പൈസ കൊടുത്തിട്ട് കെ എസ് ആർ ടി സിക്ക് പോകണം. എന്തുകൊണ്ട് മറ്റു വാഹനങ്ങൾ വിടുന്നില്ല? സ്വാമി, പമ്പയിൽ തിരക്ക് കുറയ്ക്കാനാണ്. ഒന്നാമത്തെ ചോദ്യം, കേന്ദ്ര സർക്കാരിൻ്റെ നിർദ്ദേശമനുസരിച്ച് പമ്പയിൽ Triveni, Chakkupalam, sector one, sector two ഇത്രയും സ്ഥലങ്ങളിൽ ആയിരക്കണക്കിന് ഏക്കർ വനഭൂമി മാറ്റിവെച്ചിട്ടുണ്ട്. എന്തുകൊണ്ട് അവിടെ പാർക്കിംഗ് സൗകര്യം ഉണ്ടാക്കുന്നില്ല? ആർക്ക് വേണ്ടി? അവിടെ പാർക്കിംഗ് സൗകര്യം ഉണ്ടായ വാഹനങ്ങൾ ലക്ഷക്കണക്കിന് വാഹനങ്ങൾക്ക് പാർക്ക് ചെയ്യാം. ലക്ഷക്കണക്കിന് ഒന്നിച്ച് പാർക്ക് ചെയ്യാന്ന് പറഞ്ഞിട്ടില്ല കേട്ടോ, ഒരു ദിവസമാണ് പറയണത്. അങ്ങനെ അവിടെ ഏ ഹിൽ ടോപ്പ് ഹിൽ ടോപ്പ് പറയാൻ പറ്റൂ. ഹിൽ ടോപ്പ് അഞ്ച് സ്ഥലമുണ്ട്, നാലേ പറഞ്ഞിട്ടുള്ളൂ. ഹിൽ ടോപ്പാണ് ഒന്ന്. എന്തുകൊണ്ട് അവിടെ വേണ്ട സൗകര്യം ഒരുക്കുന്നില്ല? പകരം ഒരു സൗകര്യമില്ലാത്ത നിലയ്ക്കലിൽ ഇറക്കിക്കുന്നു. എന്തിനു വേണ്ടിയിട്ട്? ആർക്ക് വേണ്ടിയിട്ട്? അപ്പൊ ക്ഷീണിതരായിട്ട് അവിടുന്ന് വന്നു, വീണ്ടും ക്ഷീണിതരായി പമ്പയിലെത്തി. വിരിവെക്കാൻ സൗകര്യമുണ്ടോ? മുമ്പ് അവിടെ വിരിവെച്ചിരുന്ന വല്ല സ്ഥലവും ഉണ്ടോ? അവിടെ പമ്പയിൽ വിരിവെക്കാനുള്ള സൗകര്യം ഉണ്ടായിരുന്നെങ്കിൽ തിരക്ക് നോക്കിയിട്ടാണ് ഗുരുസ്വാമിമാർ കയറ്റി വിടുക. കുറച്ച് കഴിഞ്ഞിട്ട് പോയാൽ മതി, ഇപ്പം അവിടെ വിശ്രമിക്കുക. അങ്ങനെയല്ലേ നമ്മളൊക്കെ പോയിരുന്നത്? ഒരു പ്രശ്നവുമില്ല. ആർക്ക് വേണ്ടിയാണിത്? എത്ര ബിസിനസ് ലോബിയുടെ കള്ളപ്പണം വെളുപ്പിക്കാൻ കൂട്ടുനിൽക്കുകയാണ് സർക്കാർ. രണ്ടാമത്തെ ചോദ്യം, പമ്പയിൽ പമ്പാ സദ്യ, പമ്പ വിളക്ക് ഒക്കെ ഉണ്ടായിരുന്നു, അനുവദിക്കുന്നുണ്ടോ? ഇല്ല. ശബരിമല തീർത്ഥാടനത്തിന്റെ പ്രധാനപ്പെട്ട ഘടകങ്ങളാണ്. ഈ പറഞ്ഞതുപോലെ ഹിൽ ടോപ്പിലും ചക്കുപാലത്തും സെക്ടർ വൺ ടു ത്രിവേണി ഇത്രയും സ്ഥലത്ത് വിരിവെക്കാനുള്ള സൗകര്യം, വാഹനം പാർക്ക് ചെയ്യാനുള്ള സൗകര്യം കൊടുത്തിരുന്നെങ്കിൽ പണ്ടുള്ള ആചാരം മുഴുവൻ നിലനിർത്താമായിരുന്നു. പോട്ടെ, അതുമില്ല, ആചാരങ്ങളില്ല. അയ്യപ്പ സേവാ സംഘം, അയ്യപ്പ സേവാ സമാജം, വിശ്വ ഹിന്ദു പരിഷത്ത്, മാതാ അമൃതാനന്ദമയി മഠം, തമിഴ്നാട്ടിൽ നിന്നുള്ള പല ഗ്രൂപ്പുകളും, പേരറിയില്ല, ഇങ്ങനെ പത്ത് പതിനഞ്ചോളം ഗ്രൂപ്പുകൾ പമ്പ നീലിമല, അപ്പാച്ചിമേട്, ശരംകുത്തി, സന്നിധാനം, അഞ്ച് സ്ഥലങ്ങളിൽ ഭക്ഷണവും വെള്ളവും കൊടുക്കുമായിരുന്നു. ചുക്കുവെള്ളം, ചുക്ക് കാപ്പി, കഞ്ഞി, സമൃദ്ധമായിട്ടുള്ള ഭക്ഷണം കൊടുക്കുമായിരുന്നു. ആര് നിരോധിച്ചു? നിരോധിച്ച് പകരം എന്ത് സംവിധാനം ഉണ്ടാക്കി? എന്ത് സംവിധാനം ഉണ്ടാക്കി? ഇതാർക്കു വേണ്ടി? ആറ് രൂപയുള്ള ബിസ്ക്കറ്റ് പാക്ക് നൂറ്റി ഇരുപത് രൂപയ്ക്ക് വാങ്ങാൻ നിർബന്ധിതരാകുന്നു. ആറ് രൂപയുടെ ബിസ്ക്കറ്റ് പാക്ക് നൂറ്റി ഇരുപത് രൂപയ്ക്ക് വാങ്ങാൻ നിർബന്ധിതരാകുന്നു. വെള്ളം കൊടുക്കാൻ വയ്യ, വെള്ളത്തിന് വേണ്ടി ഇറങ്ങിയ താഴത്തേക്ക് വരണം. പിഞ്ചു കുഞ്ഞുങ്ങളെ കൊണ്ട്, വൃദ്ധകളെ കൊണ്ട് ഒന്ന് ആലോചിച്ച് നോക്കൂ. ഇങ്ങനെ പീഡിപ്പിക്കണത് എന്തിനു വേണ്ടിയിട്ട്, ആർക്ക് വേണ്ടിയിട്ട്? ഇതൊക്കെ കഴിഞ്ഞ് സന്നിധാനത്തിൽ എത്തുമ്പോഴത്തേക്ക് ഒരാൾ അവശനായിട്ടാണ് എത്തുന്നത്. മഹാഭാഗ്യമാണ് ആയിരക്കണക്കിന് മരിക്കാത്തത്. സന്നിധാനത്തിൽ ലക്ഷങ്ങൾ വിരിവെച്ച സ്ഥലമാണ്, മുഴുവൻ കോൺക്രീറ്റ് കെട്ടിടങ്ങൾ. ആർക്ക് വേണ്ടി? ഏതാനും കൊല്ലം മുമ്പ് വരെ ജനലക്ഷങ്ങൾ വിരിവെച്ച സ്ഥലങ്ങളാണ്, സന്തോഷായിട്ട്. എന്ത് സംഭവിച്ചു? ഈ കൂട്ടത്തിൽ പലരും എത്ര കൊല്ലങ്ങളായിട്ട് പോകുന്നവരുണ്ട്. ഒന്ന് ഓർമ്മിച്ചു നോക്ക്, പണ്ട് എങ്ങനെയായിരുന്നു പോയത്, എന്തൊരു ആനന്ദമായിരുന്നു. ഇതൊക്കെ പോട്ടെ, കേരള പോലീസ് ഏകദേശം ഒരു ഒരു അഞ്ച് മാസം മുമ്പ് തന്നെ ഇന്റർ ഡിപ്പാർട്ട്മെന്റിൻ്റെ ഉള്ളിൽ വിജ്ഞാപനമിറക്കും, ഇത്ര സമയം മുതൽ ഇത്ര സമയം വരെ ശബരിമല ഡ്യൂട്ടിയുണ്ട്, വ്രതശുദ്ധിയോടുകൂടി അയ്യപ്പന്മാരായിട്ട് പോകാവുന്നവർക്ക് അപേക്ഷിക്കാം, അവർക്ക് ബൂട്ടിടുക, ഷേവ് ചെയ്യുക ഒന്നും ആവശ്യമില്ല. അവിടെ പോലീസ് അയ്യപ്പന്മാരായിരുന്നു. ആ പോലീസ് അയ്യപ്പന്മാരും ഭക്തന്മാരും സഹകരിച്ചിട്ടായിരുന്നു എല്ലാം ചെയ്തിരുന്നത്. സ്നേഹപൂർണമായിരുന്നു പെരുമാറ്റം. നിർത്തലാക്കി. ഇപ്പൊ യൂണിഫോം ഇട്ട് സാധാരണ പോലീസുകാരാണ്, പോലീസ് അയ്യപ്പനല്ല. ആര് വരുത്തി മാറ്റം? നശിപ്പിക്കാൻ വേണ്ടി വ്യക്തമായ പദ്ധതി അനുസരിച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എത്ര പേരാണ് ഇപ്രാവശ്യം പകുതി വഴിയിൽ നിന്ന് മടങ്ങിയത്? നമ്മളെടുത്ത് തന്നെ വന്നിട്ട് എത്ര പേര് കരഞ്ഞു പറഞ്ഞു എന്നറിയോ പോയിട്ടുള്ള കഷ്ടപ്പാടുകളെ കുറിച്ച്. എന്തിനാണ് ഇതിങ്ങനെ ഉപദ്രവിക്കുന്നത്? എന്തിനാണ് ഇങ്ങനെ ഉപദ്രവിക്കുന്നത്?
നമുക്ക് എത്ര വേഗതയിൽ പതിനെട്ടാം പടി കയറിയാലും ഒരു മിനിറ്റിൽ മാക്സിമം എഴുപത് പേര്, എഴുപത്തിനാല് പേര്, അതിൽ കൂടുതൽ പറ്റില്ല. അത്ര പേർക്കാണ് കയറാൻ പറ്റുക. ഇൻറ്റു അറുപത് മണിക്കൂറിൽ കയറാൻ പറ്റുന്നവർ അത്രേ പറ്റുള്ളൂ. ഇൻറ്റു എത്ര മണിക്കൂറാണോ ദർശനമുള്ളത് അത്രയും മണിക്കൂർ. ഇതിന് ക്രമീകരിച്ച് പോകാലോ. എവിടെ താഴത്ത് സംവിധാനങ്ങളുണ്ടെങ്കിൽ. അങ്ങനെ ആയിരുന്നില്ലേ പണ്ട്? ഇനി നമ്മൾ മുകളിലെത്തി സന്നിധാനത്തെത്തി കയറാൻ പറ്റില്ല വെച്ചാൽ എന്തായിരുന്നു ചെയ്യാറ് പണ്ട്? നേരെ പോവും, എവിടെങ്കിലും വിരിവെക്കും, എവിടെ വേണ്ട വിരിവെക്കാമായിരുന്നു. ഇപ്പൊ അനുവദിക്കുകയോ? അങ്ങനെ വിരിവെച്ചവരെന്തെങ്കിലും ഉപദ്രവം അവിടെ ഇന്ന് വരെ ഉണ്ടാക്കിയിട്ടുണ്ടോ? ഇല്ല, ഇപ്പൊ പറ്റില്ല. അന്ന് തന്നെ മടങ്ങണം. നിലയ്ക്കൽ നിന്ന് പുറപ്പെട്ടിട്ടേ ഒരു സമൂഹത്തോട്, ഭക്തജന സമൂഹത്തോട് ഇത്ര ക്രൂരതയാകാമോ? ചിന്തിക്കുക. എന്നിട്ട് കൊണ്ടിട്ട് കൊടുത്തോളൂ പോയിട്ട് പൈസ, അത് തന്നെ, വേറൊന്നും പറയാനില്ല. അപ്പോഴാണ് വിളിക്കുക, അറിവില്ലാ പൈതങ്ങളാണ് പൊന്നു ഭഗവാനേ ശരണമയ്യപ്പ, നിനക്കൊന്നും അറിവുണ്ടാവില്ലടാ എന്നും പറയും. അല്ലാണ്ടെന്താ? അല്ലാണ്ട് ഈ പരിപാടിക്ക് പോവോ? ഇനി ഇതിനേക്കാൾ രസമുണ്ട്. ഈ ചൂഷണത്തിൻ്റെ ഒരു ഒരു ചിത്രം മനസ്സിലാക്കണ്ടേ? വാവരു സ്വാമിയേ ശരണമയ്യപ്പ. ഇസ്ലാം ഇസ്ലാമായിരിക്കണം. ഇസ്ലാം വിശ്വാസമനുസരിച്ച് ഏറ്റവും കൊടിയ പാതകമാണ് വിഗ്രഹോപാസന എന്നല്ല, വിഗ്രഹോപാസനയോട് പങ്കുചേരുന്നത്. അപ്പോൾ അയ്യപ്പൻ എന്ന വിഗ്രഹോപാസനയോട് പങ്കുചേരുന്നത് ഇസ്ലാമികമാണോ അനിസ്ലാമികമാണോ? അനിസ്ലാമികമാണ്, സംശയമൊന്നുമില്ല. ഇതെന്തുകൊണ്ട് ഇസ്ലാം വിദ്വാൻമാരിത് പറയുന്നില്ല? ഇത് അനിസ്ലാമികമാണ്, ഞങ്ങൾക്ക് അവിടെ ഞങ്ങൾ ഭസ്മം കൊടുക്കാൻ ഞങ്ങളില്ല എന്ന് പറയണ്ടേ? അപ്പൊ ചില്ലാനം കിട്ടുക. അപ്പൊ ഹറാമായ വസ്തു അങ്ങോട്ട് കൊടുത്തിട്ട് ഹറാമല്ല അല്ലാത്ത വസ്തു ഇങ്ങോട്ട് വാങ്ങുകയാണ്. ഇതിന് നിൽക്കണതാരാ? അതിനേക്കാൾ നേരം പോക്കാണ് എരുമേലിയിൽ. എരുമേലിയിൽ ഇപ്പുറത്ത് ധർമ്മശാസ്താ ക്ഷേത്രമുണ്ട്. ആ പരിസരം തന്നെ വൃത്തികേടിൻ്റെ അങ്ങാറ്റം. മുമ്പിലുള്ള തോട് നോക്കുക നിങ്ങൾ പോയിട്ട്, ഒരു പത്തോ ഇരുപതോ കൊല്ലത്തെ അഴുക്കുകൾ ഉണ്ടായിട്ടുള്ളൂ. അവിടെയും കൊണ്ടിടുന്നത് പൈസ ഒരേ ആൾക്കാർ, ഇപ്പുറത്ത് പള്ളിയിലും കൊണ്ടിടുന്നത് ഒരേ ആൾക്കാർ. അവിടെ ലക്ഷക്കണക്കിന് ലക്ഷക്കണക്കിന് ബണ്ടിലാക്കിയിട്ട് മുസ്ലിം മതത്തിന് വേണ്ടി കൊണ്ടുപോകും, ഇപ്പുറത്ത് സർക്കാരും കൊണ്ടുപോകും. അത് നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആക്കിയിട്ടുണ്ട്, കാണുമ്പോൾ തന്നെ സന്തോഷമാണ്. കാരണം പൈസ മുഴുവൻ കിട്ടുന്നുണ്ട്, അവിടുന്ന് പല കാര്യങ്ങൾക്ക് ഉപയോഗിക്കാം. ഒരേ സമൂഹമാണ് ഇടുന്നത്. ഈ വിവരമില്ലായ്മയ്ക്ക് എന്താ പറയണ്ടേ?
ചിന്തിക്കുക. അതുകൊണ്ട് പറയാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഒരുപാട് പറയാനുണ്ട്. ഏറ്റവും പ്രധാനമാണ് അവിടെ അന്നദാനം, ഭക്ഷണ വിതരണം തുടങ്ങിയവ നിരോധിച്ചത്. അവിടുന്ന് ഇന്ന് വരെ വിഷബാധ ഏൽക്കുകയോ ഒരാൾക്കൊരു പ്രശ്നം ഉണ്ടാവുകയോ ചെയ്തിട്ടില്ല. അവിടെ പ്രശ്നങ്ങൾ ഉണ്ടായത് മുഴുവൻ ദേവസ്വത്തിൻ്റെ സംവിധാനത്തിൽ തന്നെ ഉണ്ടാക്കിയ വിഷയങ്ങളിലാണ്. കഴിഞ്ഞ കൊല്ലം ഹലാൽ ശർക്കരയാണ് അവിടെ ഉപയോഗിച്ചത്. ഹലാൽ മുദ്രയുള്ള ശർക്കരയാണ് വന്നത്. ഹലാൽ എന്ന് പറഞ്ഞാൽ എന്താണ്? ഹലാൽ മുദ്ര ഏതാണ്? ഒരു മതത്തിൻ്റെ വിശ്വാസമാണത്. ഇതരമായ മതത്തിൻ്റെ വിശ്വാസമനുസരിച്ചിട്ടുള്ള മുദ്രയുള്ള ശർക്കരയാണ് വാങ്ങിയിട്ട് ഉപയോഗിച്ചത്. ഹലാൽ സർട്ടിഫിക്കേഷൻ കിട്ടണമെങ്കിലുള്ള വകുപ്പുകൾ എന്തൊക്കെയാണ്? അറക്കുകയാണെങ്കിൽ ഇന്ന പോലെ ബിസ്മില്ലാഹി ചൊല്ലിക്കൊണ്ട് ഇന്ന മാതിരി രക്തം വാർത്തിട്ട് അറക്കണം തുടങ്ങിയ നിയമങ്ങളുണ്ട്. അറക്കല്ലാത്ത വിഷയത്തിൽ ഹലാലുണ്ട്. അവിടെ ഇത്ര പെർസെൻറ്റ് മുസ്ലിങ്ങളായിരിക്കണം ജോലിക്കാരൊന്നുണ്ട്. അപ്പോൾ വേറെ ശർക്കരയൊന്നും കിട്ടിയില്ലേ? അവിടം വരെ പറയേണ്ട ആവശ്യമില്ല. പിന്നെ പറയാം, എന്തിനാ പറയണേ? ഹിന്ദു സമൂഹത്തിന് എന്നാ നട്ടലുണ്ടാവുക നോക്കുക. അല്ലാണ്ട് ഇപ്പം എന്താ പറയുക, വേറെ ഒന്നും പറയാനില്ല.